ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇന്റർനാഷണൽ ഇന്റർ ഡിസിപ്‌ളിനറി കോൺഫറൻസ് ഓൺ ഇക്കോ കൾച്ചറൽ ഫ്യൂച്ചേഴ്‌സിന് തുടക്കമായി. Indian Institute of Space Science and Technology Registrar Professor Kuruvila Joseph ഉദ്ഘാടനം നിർവഹിച്ചു. College pro manager professor T M Joseph അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ സിൻസി ജോസഫ് ആമുഖ പ്രഭാഷണം നടത്തി. കോർഡിനേറ്റർ ഡോക്ടർ നവിത എലിസബത്ത് സ്വാഗതം ആശംസിച്ചു. എംജി യൂണിവേഴ്സിറ്റി റിസർച്ച് സ്കോളർ സെക്കൂബ ഡോബിയ മാലിയിലെ യുദ്ധവും പെൺവിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശരത് തെനുമൂല ആശംസ സന്ദേശം നൽകി. ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജ് ഇന്ത്യയിലെ ആദ്യത്തെ ആൽബിനിസം സൗഹൃദ ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ഐക്യുഎസി കോർഡിനേറ്റർ അമ്പിളി കാതറിൻ തോമസ് കൃതജ്ഞത പറഞ്ഞു. ലിംഗസമത്വാധിഷ്ഠിത ഭരണം, പരിസ്ഥിതി പ്രശ്നങ്ങളുടെ സാമ്പത്തിക വീക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ചർച്ചകളിൽ പങ്കെടുക്കും. കോൺഫറൻസ് ഫെബ്രുവരി 14-ന് സമാപിക്കും. Doctor K C Sunny, college manager reverend father Abraham Parambett എന്നിവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും.